നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ കടൽ തീരത്തെ വിശേഷങ്ങളെക്കുറിച്ചാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയ്ക്ക് തെക്ക് വശത്തുള്ള പെരുമ്പള്ളി എന്ന സ്ഥലത്താണ്. കടൽ തീരത്തുള്ള ഈ വീടുകളുടെ അവസ്ഥ കണ്ടോ? കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ സംഭവിച്ചതാണിത്. അതിരൂക്ഷമായ കടൽക്ഷോഭം. കൂറ്റൻ തിരമാലകളെ ചെറുത്ത് നിന്നതിൻ്റെ ഒരു അടയാളമാണ് ഈ കാണുന്നത്. ഇവരെ കൊണ്ട് ഇത്രയൊക്കെ ചെറുത്ത് നിൽക്കാൻ പറ്റൂ. ബയോ സാൻഡ് ബാഗ് ഉപയോഗിച്ച് ഇത്രയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിച്ചു. സാൻഡ് ബാഗ് മണ്ണ് നിറച്ച് കെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ കയറ് വീടിൻ്റെ ജനലിലോ മരത്തിലോ ഒക്കെയാണ് കെട്ടിയിരിക്കുന്നത്. കടൽക്ഷോഭം വന്നിരുന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ആ സമയങ്ങളിൽ ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് ഡേഞ്ചറായിരുന്നു തിരമാലയും കാറ്റും. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാറ്റല്ല, കൊടുങ്കാറ്റ്. ശരിക്കും പേടി തോന്നിയിട്ടുണ്ട്. അന്ന് ഈ വീടുകളിൽ താമസിച്ചിരുന്നവരുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി. ഉള്ളിലൊരു തരം തീയായിരുന്നു, തീ. ഏത് നിമിഷം അവരുടെ ജീവനും വീടും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലായിരുന്നു. കണ്ടപ്പം വിഷമം തോന്നിയിട്ടുണ്ട്. എന്തുമാത്രം തെങ്ങുകളാണ് മറിഞ്ഞു വീണിരിക്കുന്നത്. ഇനിയും വീഴാനായി കാത്തു നിൽക്കുന്ന ചരിഞ്ഞ തെങ്ങുകളും. ഇതെല്ലാം കടലമ്മ മാന്തിക്കൊണ്ടു പോവുകയാണ്. ഇങ്ങനെ പോയാൽ ഈ സ്ഥലങ്ങളെല്ലാം കടലിൻ്റെ ഭാഗമായി മാറും. കടൽക്ഷോഭത്തെ ചെറുത്ത് നിൽക്കാനുള്ള മുൻകരുതലുകൾ ഇപ്പോഴേ നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇനിയും ആ കടൽക്ഷോഭത്തിൻ്റെ ഭീകരാവസ്ഥ നേരിടേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. എത്ര നാളെന്ന് വെച്ചാണ് ഇവിടെ ഇങ്ങനെ കഴിയാൻ സാധിക്കുക? അല്ലെങ്കിൽ ഈ വീടും സ്ഥലവും വിട്ട് ഇവർ പോകാൻ തയ്യാറാകണം. അതിനിവരെ കൊണ്ട് കഴിയുമോ? അതും തികച്ചും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും മുന്നോട്ട് വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി പുലിമുട്ടോ സീവാളോ ഈ മേഖലയിൽ സ്ഥാപിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കണ്ടൽ കാടുകൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ബയോബാഗ് ഏറെക്കുറെ താൽക്കാലികമായി ചെറുത്ത് നിൽക്കുമെങ്കിലും ടെട്രോപോഡ് ഉപയോഗിച്ച് പുലിമുട്ടിൻ്റെ പണികൾ ഇതേപോലെ ചെയ്യും. എന്നാൽ ഈസിയായിട്ട് കടൽക്ഷോഭത്തെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും.
ഇനിയും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.